Kodakara പഞ്ചായത്തിലെ PERAMBRA PUTHUKAVU റോഡിൽ കുഴികൾ നിറഞ്ഞതോടെ യാത്ര ദുഷ്കരമായി.
Perambra Mapranam P K Chathan master റോഡിൽ പേരാമ്പ്രയിലാണ് കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ചെറുകുന്ന്, PUTHUKAVU, PERAMBRA പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണിത്. Perambra Apollo tyre factory, Saraswathi Vidyaniketan central school, സർക്കാർ ആയുർവേദ ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നവർക്ക് ഈ റോഡാണ് ആശ്രയം. മഴവെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ പുഷ്പാകരൻ തോട്ടുംപുറം പറഞ്ഞു.
നിരവധി വാഹനങ്ങൾ, പ്രത്യേകിച്ചും അപ്പോളോ ടയേഴ്സിലേക്കുള്ള വാഹനങ്ങൾ രാത്രി പത്ത് മണിക്കാണ് പോകുന്നതും അതുപോലെ തന്നെ വരുന്നതും. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് കനാലിൽ നിന്ന് വരുന്ന വെള്ളവും അതുപോലെ തന്നെ ഈ റോഡിലെ പെയ്ത്ത് വെള്ളവും നിറഞ്ഞ് റോഡും അതുപോലെ തന്നെ ഈ തോടും ഏതാണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഒരു വർഷത്തോളമായി ഈ റോഡ് തകർന്നു കിടക്കുന്നു. മഴക്കാലമായപ്പോഴാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ഈ റോഡ് എത്തിയിട്ടുള്ളത്. ഒരു മൂന്നടിയെങ്കിലും ഉയർത്തി റോഡ് പണിതാൽ മാത്രമേ ഇവിടെ വെള്ളത്തെ വെള്ളക്കെട്ട് ഒഴിവാകുകയുള്ളൂ.
സമീപത്തുകൂടി കടന്നുപോകുന്ന PUTHUKAVU ഇറിഗേഷൻ ബ്രാഞ്ച് കനാൽ കവിഞ്ഞൊഴുകുന്ന വെള്ളവും ഈ റോഡിലേക്ക് കുത്തിയൊലിച്ചെത്തുന്നുണ്ട്. റോഡിൽ വീഴുന്ന മഴവെള്ളം ഒഴുകിപ്പോകാനായി ഒരു വശത്ത് നിർമ്മിച്ചിട്ടുള്ള കാന പുല്ലും മണ്ണും നിറഞ്ഞ അവസ്ഥയിലാണ്. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ഈയിടെ ധർണ സംഘടിപ്പിച്ചിരുന്നു. മഴ ദുർബലമായ സാഹചര്യത്തിൽ റോഡിലെ കുഴികൾ നികത്തി ദുരിതം പരിഹരിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V news, Kodakara.
ആരോഗ്യ വിഭാഗം.